അത്യപൂർവമായി മാത്രം കണ്ടുവരുന്നതിനും എന്നാൽ ഉയർന്ന മരണനിരക്ക് രേഖപ്പെടുത്തുന്നതുമായ അമീബിക് മസ്തിഷ്ക ജ്വരം ഇന്ന് കേരളത്തിൽ ഗുരുതരമായ പൊതുജനാരോഗ്യ വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. രോഗബാധിതരുടെ മരണസംഖ്യയുടെയും വർധനവ് ആരോഗ്യ മേഖലയിൽ വലിയ ആശങ്ക സൃഷ്ടിക്കുകയും രോഗം പടരുന്നതിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ സാധിക്കാത്തത് ദുരൂഹത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ലോകത്ത് ഒരിടത്തും കാണാത്ത രീതിയിൽ കേരളത്തിൽ രോഗം പടരുന്നതിനാൽ കേന്ദ്ര സംഘം പോലും വിശദമായ പഠനത്തിനായി സംസ്ഥാനത്ത് എത്തിയിരിക്കുന്നു എന്നത് ഈ വിഷയത്തിന്റെ ഗൗരവം വ്യക്തമാക്കുന്നുമുണ്ട്. അമീബിക് മസ്തിഷ്ക ജ്വരം എന്നത് പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്നറിയപ്പെടുന്ന വളരെ വേഗത്തിൽ തലച്ചോറിനെ ബാധിക്കുന്ന ഒരു അണുബാധയാണ്. ഈ രോഗത്തിന് കാരണമാകുന്നത് നെഗ്ലേറിയ ഫൗളേറി എന്ന സ്വതന്ത്രമായി ജീവിക്കുന്ന ഏകകോശ ജീവിയായ അമീബയാണ്. ഇത് സാധാരണയായി തലച്ചോറ് തിന്നുന്ന അമീബ എന്നും അറിയപ്പെടുന്നു. ഈ അമീബകൾ സാധാരണയായി ശുദ്ധജല സ്രോതസ്സുകളായ തടാകങ്ങൾ, നദികൾ, ചൂടുള്ള നീരുറവകൾ, ശരിയായി ക്ലോറിനേറ്റ് ചെയ്യാത്ത നീന്തൽക്കുളങ്ങൾ, കെട്ടിക്കിടക്കുന്ന വെള്ളം, മണ്ണിലെ ഈർപ്പമുള്ള ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നു. രോഗം ബാധിച്ച വെള്ളം മൂക്കിലൂടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് സാധാരണയായി അണുബാധ ഉണ്ടാകുന്നത്. കുളിക്കുക, വെള്ളത്തിൽ മുങ്ങുക, ഡൈവ് ചെയ്യുക, മലിനമായ വെള്ളത്തിൽ മൂക്ക് ശുദ്ധീകരിക്കുക തുടങ്ങിയ സാഹചര്യങ്ങളിലാണ് അമീബ മൂക്കിലെ നേർത്ത പാളിയിലൂടെ മണത്തെ അറിയുന്ന നാഡി വഴി തലച്ചോറിലേക്ക് എത്തുന്നത്. അമീബ അടങ്ങിയ വെള്ളം കുടിക്കുന്നതിലൂടെയോ രോഗം ബാധിച്ചവരുമായി സമ്പർക്കം പുലർത്തുന്നതിലൂടെയോ ഈ രോഗം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് നേരിട്ട് പകരില്ല. തലച്ചോറിലെത്തിയ ശേഷം ഈ അമീബ കോശങ്ങളെ നശിപ്പിക്കുകയും ഗുരുതരമായി വീക്കത്തിനും നാശത്തിനും കാരണമാവുകയും ചെയ്യുന്നു. അമീബ ശരീരത്തിൽ പ്രവേശിച്ച് 1 മുതൽ 9 ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമായി തുടങ്ങും. രോഗം പെട്ടെന്ന് മൂർച്ഛിക്കുകയും കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ മരണം സംഭവിക്കുകയും ചെയ്യുന്നതാണ് ഈ രോഗത്തിന്റെ പ്രത്യേകത. പ്രാഥമിക ലക്ഷണങ്ങൾ എന്നത് അസഹനീയമായ തലവേദന, കടുത്ത പനി, ഓക്കാനം, ഛർദി, കഴുത്തുവേദന അല്ലെങ്കിൽ കഴുത്തിന് വഴക്കമില്ലായ്മ, രുചിയിലും മണത്തിലുമുള്ള മാറ്റങ്ങൾ, രോഗം മൂർച്ഛിക്കുമ്പോൾ ശ്രദ്ധക്കുറവ്, സ്ഥലകാലബോധം നഷ്ടപ്പെടുക, പെരുമാറ്റ മാറ്റങ്ങൾ, ക്ഷീണം, ഉറക്കം തൂങ്ങൽ, വെളിച്ചത്തിലേക്ക് നോക്കുമ്പോൾ ബുദ്ധിമുട്ട്, ഭ്രാന്തമായ അവസ്ഥ, അപസ്മാരം, കോമ, മരണം എന്നിവയാണ്. രോഗലക്ഷണങ്ങൾ സാധാരണ ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസിനോട് സാമ്യമുള്ളതിനാൽ ആദ്യഘട്ടത്തിൽ രോഗം തിരിച്ചറിയുന്നത് വലിയ വെല്ലുവിളിയാണ്. രാജ്യത്ത് മറ്റെവിടെയും ഇല്ലാത്ത വിധം അമീബിക് മസ്തിഷ്ക ജ്വര കേസുകൾ കൂടുന്നതും മരണനിരക്ക് ഉയരുന്നതും കേരളത്തെ വലിയ ആശങ്കയിലാഴ്ത്തിയിരിക്കുന്നു. 2016 ആലപ്പുഴയിൽ ആദ്യമായി രോഗം റിപ്പോർട്ട് ചെയ്തതിനു ശേഷം സമീപ വർഷങ്ങളിൽ, പ്രത്യേകിച്ചും 2024-25 കാലഘട്ടത്തിൽ തിരുവനന്തപുരം, കൊല്ലം, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ കേസുകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. ആഗോളതലത്തിൽ ഈ രോഗത്തിന്റെ മരണനിരക്ക് 97% മുതൽ 99% വരെയാണ്. അതായത് രോഗം സ്ഥിരീകരിക്കുന്ന ഭൂരിഭാഗം ആളുകളും മരണപ്പെടുന്നു. വിവരങ്ങൾ അനുസരിച്ച് കഴിഞ്ഞ ദിവസം കൊല്ലം സ്വദേശി മരിച്ചതോടെ ഒരു മാസത്തിനുള്ളിൽ മരിച്ചവരുടെ എണ്ണം 12ആയി. സംസ്ഥാനത്ത് ഈ വർഷം ഇതുവരെ രോഗം ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 33ആയി. എന്നിരുന്നാലും സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ചികിത്സാ പ്രോട്ടോകോളുകൾ മെച്ചപ്പെടുത്തിയതിലൂടെ കേരളത്തിലെ മരണനിരക്ക് 24% കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും പറയുന്നു.
ഈ രണ്ട് വിവരങ്ങളും തമ്മിലുള്ള വ്യത്യാസം സൂചിപ്പിക്കുന്നത് രോഗത്തിന്റെ കൃത്യമായ ഉറവിടം കണ്ടെത്താനുള്ള നിരന്തരമായ ശ്രമങ്ങൾക്കിടയിലും ആശങ്കകൾ നിലനിൽക്കുന്നു എന്നാണ്. കേരളത്തിൽ നിലവിൽ ആരോഗ്യവകുപ്പിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താൻ കഴിയുന്നില്ല എന്നതാണ്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നവരിലാണ് രോഗം പകരുക എന്നതായിരുന്നു ആദ്യത്തെ നിഗമനം. അതനുസരിച്ച് ജലാശയങ്ങൾ ശുദ്ധീകരിക്കുന്നതുൾപ്പെടെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയിരുന്നു. എന്നാൽ വീട്ടിൽ നിന്നും അധികം പുറത്തിറങ്ങാത്ത, പൈപ്പ് വെള്ളം മാത്രം ഉപയോഗിച്ചിരുന്ന, തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിച്ചിരുന്ന വയോധികർക്ക് പോലും രോഗം ബാധിച്ചത് ആരോഗ്യ വകുപ്പിനെ ആശയക്കുഴപ്പത്തിലാക്കി. പോത്തൻകോട് ചിറയൻകീഴ് സ്വദേശികളായ വയോധികരുടെ കേസുകൾ ഇതിന് ഉദാഹരണമാണ്. ഇവർക്ക് എങ്ങനെയാണ് അണുബാധ ഉണ്ടായതെന്ന് കണ്ടെത്താൻ സാധിക്കാത്തത് രോഗവ്യാപനത്തിന്റെ രീതിയെക്കുറിച്ച് പുതിയ പഠനങ്ങൾ ആവശ്യമായി വരുന്നു എന്നതിലേക്കും വിരൽ ചൂണ്ടുന്നു. രോഗം പടരുന്നതിന് കാരണം തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മാലിന്യ നിർമ്മാർജ്ജനത്തിലെ പിഴവുകളാണെന്ന ആരോപണവും ആരോഗ്യവകുപ്പ് ഉന്നയിക്കുന്നുണ്ട്. മലിനീകരണത്തിന്റെ ഫലമായി അമീബകൾക്ക് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു എന്നതാകാം ഈ വാദത്തിന് പിന്നിൽ. രോഗം നേരത്തെ കണ്ടെത്താനും ഫലപ്രദമായ ചികിത്സ നൽകാനും കേരള ആരോഗ്യവകുപ്പ് ശക്തമായ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കേരളത്തിലെ അസാധാരണമായ രോഗവ്യാപനത്തിന് കാരണം കണ്ടെത്താൻ കേന്ദ്ര സംഘം സംസ്ഥാനത്ത് എത്തിയിട്ടുമുണ്ട്. തിരുവനന്തപുരം, കോഴിക്കോട് സർക്കാർ മെഡിക്കൽ കോളേജുകൾ ICMRന്റെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എപ്പിഡെമിയോളജിയും സംയുക്തമായാണ് തിരുവനന്തപുരം, കൊല്ലം, മലപ്പുറം, കോഴിക്കോട് ജില്ലകൾ കേന്ദ്രീകരിച്ച് ഫീൽഡ് തല പഠനം നടത്തുന്നത്. കേസുകളുടെ എണ്ണം കുതിച്ചുയരുന്നതിന്റെയും ഉയർന്ന മരണനിരക്കിന്റെയും യഥാർത്ഥ കാരണം കണ്ടെത്തുക, അമീബയുടെ സ്പീഷീസ് തിരിച്ചറിയുക, രോഗവ്യാപനത്തിന്റെ ഉറവിടം കണ്ടെത്തുക എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. രോഗലക്ഷണങ്ങൾ മറ്റ് മെനിഞ്ചൈറ്റിസുകളുമായി സാമ്യമുള്ളതിനാൽ കൃത്യമായ രോഗനിർണയം വെല്ലുവിളിയാണ്. സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് പരിശോധനയിലൂടെയും മോളിക്കുലാർ സങ്കേതമായ PCR പോലുള്ള ടെസ്റ്റുകളിലൂടെയുമാണ് രോഗം സ്ഥിരീകരിക്കുന്നത്. നിലവിൽ തിരുവനന്തപുരം പബ്ലിക് ഹെൽത്ത് ലാബിൽ 5 തരം അമീബകളെ കണ്ടെത്താനുള്ള മോളിക്കുലാർ സംവിധാനം സജ്ജമാക്കിയിട്ടുണ്ട്. ഈ രോഗത്തിന് നിലവിൽ അംഗീകൃതമായ ഒരു സ്റ്റാൻഡേർഡ് ചികിത്സാ പ്രോട്ടോകോൾ ഇല്ല. എന്നിരുന്നാലും ആംഫോടെറിസിൻ ബി എന്ന ആന്റി ഫംഗൽ മരുന്ന്, മിൽട്ടേഫോസിൽ, മറ്റ് ആന്റി മൈക്രോബിയൽ മരുന്നുകളായ അസിത്രോമെസിൻ, റിഫാംപിസിൻ, ഫ്ലുക്കോണസോൾ എന്നിവയുടെ സംയോജിത ചികിത്സയാണ് സാധാരണയായി നൽകുന്നത്. നേരത്തെയുള്ള രോഗനിർണയമാണ് അതിജീവന സാധ്യത വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രധാന ഘടകം. കേരളം രോഗത്തിനായി പ്രത്യേക ചികിത്സാ പ്രോട്ടോകോൾ പുറത്തിറക്കുകയും മിൽട്ടേഫോസിൽ പോലുള്ള മരുന്നുകൾ വിദേശത്തു നിന്നും എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. രോഗം മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലേക്ക് പകരില്ലെങ്കിലും രോഗാണുവിനെ ശരീരത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് തടയുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ മാർഗം. നിശ്ചലമായതും ക്ലോറിനേറ്റ് ചെയ്തതുമായ ജലാശയങ്ങളിൽ കുളിക്കുന്നതും ഡൈവ് ചെയ്യുന്നതും ഒഴിവാക്കുക. കിണറുകളിലെ വെള്ളം നിർബന്ധമായും ക്ലോറിനേറ്റ് ചെയ്യുക. നീന്തൽക്കുളങ്ങൾ ശരിയായ രീതിയിൽ ക്ലോറിനേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. ക്ലോറിനേഷൻ അമീബകളെ നശിപ്പിക്കാൻ ഫലപ്രദമാണ്. മലിനജലത്തിൽ ഇറങ്ങുകയോ നീന്തുകയോ ചെയ്യുമ്പോൾ വെള്ളം മൂക്കിലേക്ക് കയറാതെ ശ്രദ്ധിക്കുക. കുട്ടികൾ നീന്തൽക്കുളത്തിൽ നോസ് ക്ലിപ്പ് ഉപയോഗിക്കുന്നത് ഉചിതമാണ്. മൂക്ക് വൃത്തിയാക്കുന്നതിനോ മറ്റ് ആവശ്യങ്ങൾക്കോ തിളപ്പിച്ചാറ്റിയതോ അണുവിമുക്തമാക്കിയതോ ആയ വെള്ളം മാത്രം ഉപയോഗിക്കുക. ജലമാണ് ജീവൻ പോലുള്ള ക്യാമ്പയിനുകളിലൂടെ ആരോഗ്യവകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, പൊതുവിദ്യാഭ്യാസ വകുപ്പ് എന്നിവ ചേർന്ന് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രാദേശിക തലത്തിൽ കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യുന്നതും പൊതുജനങ്ങൾക്ക് അവബോധം നൽകുന്നതും തുടരുന്നു. അമീബിക് മസ്തിഷ്കജ്വരം എന്നത് ലോകമെമ്പാടുമുള്ള ആരോഗ്യ വിദഗ്ധരെ കുഴപ്പിക്കുന്ന ഒരു മാരക രോഗമാണ്.
കേരളത്തിൽ ഈ രോഗം പടരുന്നതിന് ദുരൂഹത നീക്കി യഥാർത്ഥ കാരണം കണ്ടെത്തി വ്യക്തമായ പ്രതിരോധ തന്ത്രങ്ങൾ ആവിഷ്കരിക്കേണ്ടതും അത്യാവശ്യമാണ്. കേന്ദ്ര സംസ്ഥാന ഏജൻസികൾ നടത്തുന്ന സംയുക്ത ഗവേഷണ പഠനങ്ങളിൽ രോഗവ്യാപനത്തിന്റെ വേറിട്ട പാറ്റേണിന് പിന്നിലെ കാരണങ്ങൾ കണ്ടെത്താൻ കഴിയുമെന്നും അതുവഴി ഈ മാരകമായ രോഗത്തെ വരുതിയിലാക്കാൻ സാധിക്കുമെന്നും പ്രതീക്ഷിക്കാം. പൊതുജനങ്ങളുടെ ജാഗ്രതയും ആരോഗ്യപരമായ ശീലങ്ങളും ഈ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ നിർണായകമായ പങ്കുവഹിക്കുന്നു.